നമ്മൾ ചെറുപ്പത്തിലേ കളിച്ചു വളർന്ന സ്ഥലങ്ങളുടെയും വീടിന്റെയും നാടിന്റെയും ഒക്കെ ഒരു വില അറിയണമെങ്കിലേ നമ്മൾ കുറച്ചു നാളെങ്കിലും അവിടെ നിന്നൊന്ന് മാറി നിക്കണം കേട്ടാ. അങ്ങനെ മാറി നിന്ന് തിരിച്ചു വരുമ്പോ ഉണ്ടല്ലോ, ഇത്ര നാള് നമ്മൾ അനുഭവിക്കാത്തൊരു സ്നേഹവും ഇത്ര നാള് നമുക്ക് കാണാൻ കഴിയാഞ്ഞ ഒരു ഭംഗിയുണ്ടല്ലോ, അതെല്ലാം നമുക്ക് ആസ്വദിക്കാൻ കഴിയൂട്ടാ. ഈ പറഞ്ഞത് കൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത് അത്ര നാളും ഞാൻ അതൊന്നും എൻജോയ് ചെയ്തിട്ടില്ല എന്നല്ല കേട്ടോ. ഞാൻ നന്നായിട്ട് തന്നെ ഞങ്ങളുടെ പാടവും തോടും പറമ്പും എല്ലാം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഭംഗി ഒന്നും കൂടി കൂടിയ പോലെ, അതിനൊക്കെ ഒരുപാട് വാല്യൂ കൂടിയ പോലെ ഇപ്പൊ തോന്നും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചേട്ടാ. രാവിലെ തന്നെ ഉറക്കെഴുന്നേറ്റ് ഒരു ചായയൊക്കെ കൊണ്ട് എറയത്ത് വന്നിരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈലാസത്തിന്റെ മുമ്പിലുള്ള വ്യൂ ഇതാണ് കേട്ടാ. എന്തൊക്കെ ടെൻഷനും പ്രശ്നങ്ങളും ഉണ്ടായാലേ ഈ പച്ചപ്പും ഹരിതാഭയൊക്കെ ആസ്വദിച്ച് ഒരു ചായ കുടിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ കേട്ടോ. അതൊക്കെ ഞങ്ങൾക്ക് നമ്മുടെ ഡെയിലി ലൈഫിലെ ഇതെല്ലാം ആസ്വദിക്കാൻ കഴിയണതും ഇത്രയും കൺകുളിരണ കാഴ്ചകൾ തന്നതിനും ദൈവത്തിനോട് നന്ദി പറയാണ് കേട്ടാ. ഇതൊക്കെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കേട്ടോ ഞാൻ കണക്കാക്കണത്. അതൊക്കെ പോട്ടെ, കിഴക്കേക്കാരുടെ വാഴത്തോപ്പിന്റെ ഇടയിലുള്ള കാനയിലെ ബ്രാലുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടനും ഞങ്ങളും കൂടി അങ്ങോട്ട് ഇറങ്ങിയതാണ്. ഞാൻ ആ പ്രകൃതി ഭംഗി കണ്ടുകൊണ്ട് അങ്ങനെ നിന്നു. ബ്രാലിനെ കാണാൻ വന്ന ചേച്ചിയെ കാണാണ്ട് മുകിൽ എന്നെ അന്വേഷിച്ച് വന്നതാണ് കേട്ടോ കണ്ടത്. അങ്ങനെ നമ്മൾ ഇതേ കിഴക്കേക്കാരുടെ വാഴത്തോപ്പിൽ എത്തിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഇങ്ങനെ കാന കീറിയിട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ വെള്ളം കയറുമ്പോഴേ നിറച്ച് മീനുകളുണ്ട്. ഇതിൽ കുറെ ബ്രാലുണ്ടെന്നാ ശ്രീകുട്ടൻ പറഞ്ഞെ. പറയാൻ മാത്രല്ല, അവൻ കുറെ എണ്ണത്തിന് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. ദേ മുകില് വരണുണ്ടോ, ഇതൊക്കെ എന്ത് രസാ അല്ലേ. ഇതാണ് പൂച്ചുട്ടി മീൻ. പൂച്ചുട്ടി എന്നാണ് ഞങ്ങളുടെ അവിടെ ഈ മീനെ പറയാ. നിങ്ങൾ എന്താ പറയാന്നൊന്ന് പറയൂ. പൂച്ചുട്ടി, പരല്, കുറുവപ്പരല്, സാധാരണ പരല്, ബ്രാല്, മലിഞ്ഞീൻ എല്ലാം ഉണ്ട് കേട്ടോ ഞങ്ങളുടെ ഈ കാനയിലും തോട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പിടിക്കാറുമുണ്ട്. നമ്മുടെ മുകിലിനെ ഇതിന്റെ ഇടയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു അന്തവും കുന്തവും ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ആ ചെളിയൊക്കെ മേത്താക്കിയിട്ടുണ്ട് കേട്ടോ ആള്. നമ്മളെ പോലെ തന്നെ സ്കൈക്ക് മുകിലിനും ഇഷ്ടമായി ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ നടക്കാനും കളിക്കാനും ഒക്കെ. ഇതാണ് കേട്ടാ കമ്മൽ പൂവ്. ഞങ്ങൾ ഇതിനെ കമ്മൽ പൂവെന്നാ പറയാറ്. മഞ്ഞ ആ ബ്ലൂ പൂവിന്റെ പേര് എനിക്ക് അറിയില്ല. ഇവിടെ പാടത്ത് കൊറേ ഉണ്ട് ഇങ്ങനത്തെ. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ ദേ എന്റെ കൂടെ വന്ന ആൾക്കാർ ദേ വീട്ടിലെത്തി. ഒട്ടും താല്പര്യമില്ലെങ്കിലും ഈ ചേട്ടൻ എന്നെ കൂട്ടിലാക്കുന്നതുകൊണ്ട് എന്നാ പിന്നെ ഞാൻ കൂട്ടി കയറട്ടെ എന്നും പറഞ്ഞു മുകില് ടാറ്റ തന്നോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പൊട്ടിച്ചോണ്ട് വന്ന പൂവ് ജാനുവിന് കൊടുത്ത് അമ്മൂമ്മ അത് തലയിൽ കുത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും അമ്മാമ്മ പോട്ടേക്ക് പോണ കണ്ട് ഓടിക്കേറി ജാനുക്കുട്ടി അമ്മാമ്മന്റെ കൂടെ പോവാണ് കേട്ടാ. ചേട്ടൻ ജാനുവിനെയും കൊണ്ട് തന്നെ പോവണ്ടാന്നും പറഞ്ഞ് വഴി കാട്ടാനായിട്ട് സ്കൈ പിന്നാലെ ഓടിയിട്ടുണ്ട് കേട്ടാ. അതെന്ത് സ്വഭാവാ, എന്നെ കൂട്ടിലിട്ടിട്ട് സ്കൈ ചേച്ചിനെ മാത്രം ചേട്ടന്റെ കൂടെ വിട്ടേന്നും ചോദിച്ചു പിണങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ മുകില്. അമ്മ ബീനമ്മക്ക് വേണ്ടി വാങ്ങിച്ച ഉണ്ണിയപ്പം ടേസ്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ നല്ല കത്തി വെച്ചോണ്ടിരിക്കുമ്പോ പ്രശാന്തേന്റെ വിളി വന്നു. നീ എവിടെയാ, ഞാൻ ഉണ്ണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അന്നാ നേരെ പോട്ടേക്ക് പോരേന്നും പറഞ്ഞ് ഞാൻ ഇല മുറിക്കാൻ വീണ്ടും നമ്മുടെ വാഴത്തോപ്പി പോയിട്ടാ.